ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാൻ വൈകിയതിന് പിന്നിൽ ഇടുക്കിയിലെ സ്വതന്ത്ര കർഷക സംഘടനകളുടെ ഇടപെടലാണെന്ന ആരോപണവുമായി CPI പോഷക സംഘടനയായ കിസാൻ സഭ. സ്വതന്ത്ര കർഷക സംഘടനകൾ നൽകിയ പരാതികൾ പരിശോധിച്ചാണ് കാലതാമസത്തിന് ഇടയാക്കിയത്. ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് വേഗത്തിലാക്കണമെന്നും ബില്ലിൽ ഒപ്പിട്ട ഗവർണറുടെ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
1964-ലെ ചട്ടപ്രകാരം നൽകിയിരിക്കുന്ന പട്ടയഭൂമിയിൽ ചട്ടവിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടതോടെയാണ് അനധികൃതമായി മാറിയ നിർമ്മാണങ്ങൾ സാധൂകരിക്കുന്നതിനടക്കം നിയമനിർമ്മാണം നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ക്രമവൽക്കരണത്തിലൂടെ പണം തട്ടാനാണ് സർക്കാർ നീക്കമെന്നാരോപിച്ചായിരുന്നു ആദ്യഘട്ടം മുതൽ അതിജീവന പോരാട്ടവേദി അടക്കമുള്ള കർഷക സംഘടനകൾ എതിർത്തത്. ഇവർ തന്നെ ഗവർണർക്ക് പരാതിയും നൽകിയിരുന്നു. നിലവിൽ ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ ബില്ലിലെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന പ്രഖ്യാപനവും കർഷക സംഘടനകൾ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കർഷക സംഘടനകളെ വിമർശിച്ച CPI പോഷക സംഘടനയായ കിസാൻ സഭ രംഗത്തെത്തിയത്. ബില്ലിൽ ഗവർണർ ഒപ്പിടാൻ വൈകിയതിന് കാരണം സ്വതന്ത്ര കർഷക സംഘടനകളാണെന്ന കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
അവർ ഗവർണർക്ക് പരാതി കൊടുത്തു. ആ പരാതി വിശദമായി പരിശോധിക്കേണ്ടതുണ്ടായിരുന്നത് കൊണ്ടാണ് പരാതിയെ സംബന്ധിച്ച് വിദഗ്ധ അഭിപ്രായം ശേഖരിച്ചതിന് ശേഷമാണ് ഗവർണർ ബില്ലിൽ ഒപ്പുവെച്ചതെന്നാണ് ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ബില്ലിൽ ഒപ്പിട്ട ഗവർണറുടെ നടപടിയെ സ്വാഗതം ചെയ്ത കിസാൻ സഭ ചട്ടനിർമ്മാണം വേഗത്തിലാക്കണമെന്നും ചട്ടം നിർമ്മിക്കുന്നതിനു മുമ്പ് വിവിധ മേഖലകളിൽ നിന്നുള്ള അഭിപ്രായം തേടണമെന്നും ആവശ്യപ്പെട്ടു.
ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് മുമ്പേ സംശയ നിവാരണം വരുത്തുന്നതിനും ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധത്തിൽ ഈ ചട്ടങ്ങൾ രൂപീകരിക്കാനും വേണ്ടി സംഘടനകളും വ്യക്തികളുമായിട്ടുള്ള കൂടിയാലോചനകൾ നടത്താൻ കൂടി സർക്കാർ തയ്യാറാകണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭ്യർത്ഥന.
അതേസമയം നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും പൂർണ്ണമായി തടയപ്പെടും. കയ്യേറ്റ ഭൂമിയിലെ അടക്കം അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നടപടിയും ഉണ്ടാകും. അതുകൊണ്ടാണ് നിയമത്തെ ചിലർ എതിർക്കുന്നതെന്ന ആരോപണമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. Reporter Sandeep Rajakkad, in reporter, Idukki.